Vadakkanchery silk ഗാർഡനിൽ 99 രൂപ മുതൽ നിത്യോപയോഗ വസ്ത്രങ്ങളുടെ അതീവ കളക്ഷനുകൾ. Silk Garden, main road, Vadakkanchery. Phone number 232394. Vadakkanchery ഉപജില്ലാ കലോത്സവം ഉത്സവലഹരിയിൽ. മുണ്ടത്തിക്കോട് NSS vocational higher secondary സ്കൂളിൽ വേദി ഒന്ന് ചിലങ്കയിൽ കലോത്സവത്തിന്റെ തിരിതെളിഞ്ഞു. 4 ദിനങ്ങളിലായി നടക്കുന്ന കലാമേളയിൽ 6700-ൽ പരം കലാപ്രതിഭകളാണ് മാറ്റുരയ്ക്കുന്നത്. നവംബർ 18 തിങ്കളാഴ്ച കാലത്ത് 10 മണിക്ക് ആലത്തൂർ MP K Radhakrishnan Vadakkanchery ഉപജില്ലാ കലോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
സ്കൂൾ കുട്ടികൾക്ക് വേണ്ടിയാണ് പ്രസംഗിക്കുന്നതെങ്കിൽ കുട്ടികളാരും ഇല്ല ഇവിടെ. കുട്ടികളെല്ലാം മത്സരത്തിൽ പങ്കെടുക്കാൻ പോയി കഴിഞ്ഞു. പിന്നെ രക്ഷകർത്താക്കളോടാണ് സംസാരിക്കേണ്ടത്. ആദ്യമായിട്ട് രക്ഷകർത്താക്കളോട് പറയാനുള്ളത്, രക്ഷകർത്താക്കൾ മത്സരത്തിൽ പങ്കാളികളാകരുത്. രക്ഷകർത്താക്കൾ പങ്കാളികളാവുമ്പോഴാണ് വേറെ പ്രശ്നം വരുന്നത്. അതുകൊണ്ട് തന്നെ കലോത്സവം കുട്ടികളുടേതായിട്ട് നടന്നു പോകട്ടെ. അവിടെ ജയിക്കുകയും തോൽക്കുകയും സന്തോഷിക്കുകയും ഒക്കെ ചെയ്യട്ടെ. അത് അവർക്ക് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ പലപ്പോഴും കുഴപ്പങ്ങളില്ലാതെ കലോത്സവങ്ങൾ, കായികോത്സവങ്ങൾ എല്ലാം നമുക്ക് സംഘടിപ്പിക്കാൻ വേണ്ടി കഴിയും. കലോത്സവങ്ങൾ അല്ലെങ്കിൽ മത്സരങ്ങൾ എല്ലാം നമുക്ക് അനിവാര്യമാണ്, ആവശ്യമാണ്. പലപ്പോഴും മത്സരങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ്. മത്സരങ്ങൾ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും വാശിയുണ്ടാകും. ആ വാശി അത്യാവശ്യമാണ്, അനിവാര്യമാണ്. പക്ഷെ ആ വാശി വൈരാഗ്യത്തിലേക്ക് പോകുമ്പോഴാണ് കലോത്സവങ്ങൾ തകരാറിലേക്ക് പോകുന്നത്, അല്ലെങ്കിൽ കായികോത്സവങ്ങൾ തകരാറിലേക്ക് പോകുന്നത്. വാശി വൈരാഗ്യമായിട്ട് മാറും. അപ്പൊ നമ്മുടെ കലോത്സവങ്ങൾ ഒരു കാരണവശാലും അല്ലെങ്കിൽ കായികോത്സവങ്ങൾ ഒരു കാരണവശാലും ആവേശകരമാകാം, വാശിയുണ്ട്. പക്ഷേ അത് നമ്മുടെ നാടിന് കുഴപ്പമുണ്ടാക്കുന്ന രീതിയിലേക്കുള്ള വൈരാഗ്യമായിട്ട് മാറാൻ കഴിയാതെ ശ്രദ്ധിക്കരുത്.
wadakkanchery MLA Xavier Chittilappilly അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ PN Surendran മുഖ്യാതിഥിയായി പങ്കെടുത്തു. വൈസ് ചെയർപേഴ്സൺ OR Sheela Mohan, നഗരസഭാ വികസനകാര്യ standing committee chairman MR Anoop Kishore, വിദ്യാഭ്യാസ standing committee chairman CV Muhammad Basheer, ക്ഷേമകാര്യ standing committee chairperson AM Jameela B, പൊതുമരാമത്ത് standing committee chairperson Swapna Sasi, programme committee chairman K Ajith Kumar, Vadakkanchery നഗരസഭാ കൗൺസിലർമാർ, AEO Sheeja Kuniyil, Mundathikode NSS VHSS principal G P Shreyas, Mundathikode NSS HSS headmistress K Girija, Mundathikode DVLP school headmistress V Saraswathi, NSS HSS PTA president K Chandradas, DVLP school PTA president R R Unnikrishnan, Mundathikode Karayogam president Raju Marath, Pazhayannur BPC K Pramod, BPC C C Jayaprabha, academic council vice president Jithesh Binu, HM forum P K Bindu, academic council treasurer P M Rasheed, Vadakkanchery academic council general secretary M N Barjilal തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. NSS Venkitaram higher secondary school, DVLP school എന്നിവിടങ്ങളിലെ 14 വേദികളിലായാണ് കലോത്സവം അരങ്ങേറുക. 14 വേദികൾക്കും പ്രത്യേക പേരുകൾ നൽകിയിട്ടുണ്ട്. വേദി 1 ചിലങ്കയും വേദി 2 ലാസ്യവും സ്കൂൾ ഗ്രൗണ്ടിലും, വേദി 3 നടനം HSന് മുൻവശവും, വേദി 4 നാദം ഹാളിലും, വേദി 5 ലയം അമ്പലം സ്റ്റേജിലും, വേദി 6 യവനിക DVLP school Mundathikode ഓഡിറ്റോറിയത്തിലും, വേദി 7 താളം DVLP സ്കൂളിലെ മിനി ഹാളിലും, വേദി 8 ദേവദാരു +1 ബയോളജിയിലും, വേദി 9 സൂര്യകാന്തി +1 കമ്പ്യൂട്ടർ ക്ലാസ്സിലും, വേദി 10 കുടമുല്ല +1 കൊമേഴ്സ് ക്ലാസ്സിലും, വേദി 11 കണിക്കൊന്ന +2 കൊമേഴ്സ് ക്ലാസ്സിലും, വേദി 12 തുളസി +2 കമ്പ്യൂട്ടർ ക്ലാസ്സിലും, വേദി 13 നീർമാതളം DVLP school room number 1ഉം വേദി 14 നീലക്കുറിഞ്ഞി DVLP school room 2ലുമാണ് അരങ്ങേറുന്നത്. കലോത്സവം കാണുന്നതിനും ആസ്വദിക്കുന്നതിനുമായി നിരവധി പേർ സ്കൂളുകളിലെത്തിയിരുന്നു.
വടമ പദമിൽ കൊടുമ കലമ്പിൽ നെടുകയകമിൽ ബഹറിൻ മോസ തരമിൽ നീജ കുതുല മകാമിൽ ബടമ പദമിൽ കൊടുമ കലമ്പിൽ നെടുകയകമിൽ നിണം കണം ക്ഷണം ഗണം ഗുണ മനദന സുനം നിണം കണം ക്ഷണ ഗണ ഗുണം മനദന സൂനം.
സുഹറബത്തോൽ സാക്കിയ റാളിയ ഷജറുകൾ തരമാൽ സലാമിന്റെ സുഹൃതം തരും ഗുരു ഷറഫുടെ നിധി മതി സന്തോഷ പൊന്തരുൾ ചന്തം മുന്തിന സുന്ദരി ചന്ദിര ശോഭി സൂര.
VCV news, Mundathikode.